നല്ല സന്തോഷമുണ്ട്. ഞാൻ എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ ആയാലും.
First attempt ആണ്.
മാം ഞങ്ങൾക്ക് വേണ്ടി അവതരിച്ചൊരു മാലാഖ തന്നെയാണ്.
സന്തോഷം.
ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് വാക്കുകളില്ല പറയാൻ.
എന്തായാലും ഒരു നല്ല ഡിസിഷൻ ആയിരുന്നു Neethus Academy ചേർന്നത്. അതുകൊണ്ട്.
ഇപ്രാവശ്യം എനിക്ക് റൈറ്റിങ്ങിന് 400 ഉണ്ട്.
യെസ്, 400 ആണ് റൈറ്റിങ്ങിന്. Very good, very good. Yes.
സത്യം പറഞ്ഞ മാമിന്റെ ആ ഒരു വേ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത്. മാം പറഞ്ഞു തരുന്ന ആ കറക്റ്റ് നമ്മുടെ 6 ക്വസ്റ്റ്യൻസ് ഫോളോ ചെയ്ത് ആ ഒരു മെത്തേഡ് തന്നെ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളൂ.
Okay.
വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടുമില്ല, എക്സ്ട്രാ ഒരു വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
എനിക്ക് ട്യൂട്ടേഴ്സിന്റെ അടുത്ത് thanks പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലിസ്റ്റ് തന്നെ ഉണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യം ഞാൻ ഓൾറെഡി ഒരു അക്കാഡമി പഠിച്ചതായിരുന്നു.
So once again good evening. അപ്പൊ വീണ്ടും നമ്മളൊരു എക്സ്ക്ലൂസീവ് വിന്നേഴ്സ് മീറ്റിൽ വന്നേക്കുവാണ്. ഒത്തിരി സന്തോഷത്തോടു കൂടെയാണ് ഇന്ന് സ്റ്റുഡൻസ് വന്നേക്കുന്നത് അല്ലെ? അതെ, നമ്മൾ സാധാരണ ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു വൈബിലാണോ വന്നേക്കുന്നത്? അല്ല അല്ലെ, ഒരു വിന്നർ ആയിട്ട് വന്നേക്കുവാ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ജേർണി എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു നമ്മളിവിടെ പഠിച്ച ഒരു കാലഘട്ടം അല്ലെ? നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഒരു വിന്നർ ആയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് ബാക്കിയുള്ളവരോട് പറയാനും അവരെ ഇൻസ്പയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇന്ന് ലൈവിൽ എത്തിയേക്കുന്നത്. Okay, so we will start with Ancy.
Good evening ma'am.
Good evening.
ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യം OET എഴുതണത്.
മൂന്നാമത്തെ അറ്റംപ്റ്റ് ആണ്. യെസ്.
ഇതിനു മുമ്പ് എഴുതിയിടത്തൊന്നും ഇങ്ങനെ എന്താ പറയാ ക്രൈറ്റീരിയ അങ്ങനെയൊക്കെ ഇവിടെ വന്നേ പിന്നെ പഠിച്ചത്. എനിക്ക് ഒരു പ്രതീക്ഷ ഇല്ലാതെയാണ് ഞാൻ ജോയിൻ ചെയ്തത്.
Okay
ഒരുപാട് പേര് എന്നോട് പറഞ്ഞു നീതൂസിൽ പഠിച്ച ഭയങ്കര ഹോംവർക്കാണ്, ടൈം ഉണ്ടാവില്ല.
okay
ഞാൻ അയർലൻഡിലെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ 12.25 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു എന്നെ കൊണ്ട് പറ്റുമോ പറ്റുമോ.
okay
മാംസിന്റെയും അഡ്മിൻസിന്റെയും ഒക്കെ നല്ലൊരു ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു.
okay
ആദ്യമൊക്കെ വിനോദ് സാറിന്റെ ക്ലാസ്സിലൊക്കെ പേടിച്ച കയറിക്കൊണ്ടിരുന്നത്. ചില സമയത്ത് ഉറക്കത്തിൽ ടയേർഡായിട്ടായിരിക്കും വരണം, ഉറങ്ങണം എന്ന് വിചാരിച്ചാൽ സാറിന്റെ മുഖം ഓർക്കുമ്പോ വേണ്ട ചെയ്തിട്ട് കിടക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
okay.
നീതൂസിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ് കിട്ടിയത്.
Yes Ancy, ഒരുപാട് സന്തോഷം അല്ലെ? ഒരുപാട് ആളുകൾ ആൻസിയെ പോലെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു മെയിൻ ഒരു കൺസേൺ അല്ലെ, ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്തുകൊണ്ട് എങ്ങനെയാ പഠിക്കുന്നത്, ഇത് നടക്കുവോ എന്ന രജിസ്ട്രേഷൻ കിട്ടി ഒരു രജിസ്റ്റേർഡ് നഴ്സ് ആയാലുള്ള അഡ്വാൻറ്റേജ് ഓർക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പാസ് ആവണമെന്നുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഉള്ള ഒരു ഇൻസ്പിറേഷൻ ആണ് ആൻസി ഇപ്പൊ പറഞ്ഞ വാക്കുകൾ അല്ലെ? ഒരു 12 മണിക്കൂർ 12.5 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്, പറ്റുമോ, സാധിക്കുമോ, ഒരുപാട് ഹോംവർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ പറയുമ്പോൾ at the end of the day ഒരു വിന്നർ ആയിട്ട് വന്ന് നിൽക്കുമ്പോഴാണ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ സെൽഫ്ലെസ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് ആൻഡ് പാഷൻ എന്ന് പറയുന്നത്.
ഇപ്പൊ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് കുറെ പേര് നിൽക്കുന്നുണ്ട് OET നീതൂസിൽ ചേരാൻ വേണ്ടിയിട്ട്. ഞാൻ ഒത്തിരി thanks മാം നീതൂസിൽ വന്നുകൊണ്ട് മാത്രമാണ് കിട്ടിയത്, ഉറപ്പാണ്.
യെസ്, ഓക്കെ, ഏതായിരുന്നു ആൻസിക്ക് ഏറ്റവും ടഫ് ആയിട്ടുള്ള മൊഡ്യൂൾ ഏതായിരുന്നു ആൻസി?
ലിസണിങ് കുറച്ച് പാടായിരുന്നു. പിന്നെ ചേരണ സമയത്ത് റീഡിങ് എനിക്ക് ഭയങ്കര പാടായിരുന്നു.
ലിസണിങ് ആയിരുന്നു പാട്.
പക്ഷെ പിന്നെ റീഡിങ് കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ
അതുപോലെ ഞാൻ എഴുതിയിട്ടൊന്നും എനിക്ക് റൈറ്റിങ്ങിന് 290 കയറിയിട്ടില്ല.
ഓക്കെ
എനിക്ക് ഇത്തവണ റൈറ്റിങ്ങിന് 360 കിട്ടി.
ഓക്കെ ഓക്കെ, റൈറ്റിങ്ങിന് 360 കിട്ടി. ഓക്കെ, 290-ൽ നിന്ന് 360-ലോട്ടുള്ള ഒരു ജേണി ആയിരുന്നു അല്ലെ? അതിന്റെ കാരണവും ആൻസി പറഞ്ഞു. എത്രമാത്രം ഫോക്കസ് ചെയ്ത് ക്രൈറ്റീരിയ ഫോക്കസ് ചെയ്ത് ലെറ്റർ എഴുതിയാൽ ഡെഫിനറ്റ്ലി പാസ്സാകും അല്ലെ? ഒത്തിരി സന്തോഷം Ancy. So we will move on with Anu.
Yes ma'am, എന്താ പറയത്തില്ല. I am so happy. After 15 years ഒരു ലാംഗ്വേജ് ആണെങ്കിൽ എന്തെങ്കിലും പഠിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഓക്കെ, അപ്പൊ 15 ഇയേഴ്സ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു അല്ലെ പഠിച്ചു കഴിഞ്ഞിട്ട് OET എന്നൊരു കാര്യത്തിലോട്ട് എത്തുമ്പോ?
ഫസ്റ്റ് ടൈമാണ് ഒരു ലാംഗ്വേജ് കോഴ്സ് തന്നെ അറ്റൻഡ് ചെയ്യുന്നത്. എനിക്ക് പിന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എവിടെ ജോയിൻ ചെയ്യണം, എങ്ങനെ പഠിക്കണം. അപ്പം എന്റെ കുറെ ഫ്രണ്ട്സ് എനിക്ക് റെക്കമെൻഡ് ചെയ്തു Neethu's. അപ്പം പിന്നെ അതുപോലെ തന്നെ കുറെ പേര് പറഞ്ഞു ഭയങ്കര ടഫാണ്, 12 അവർ ഡ്യൂട്ടി വെച്ച് മൂവ് ചെയ്യാൻ പാടാണ്. From the beginning itself inspiration Sunny sir, Vinod സാറിന്റെ ആ ഒരു അപ്രോച്ച് തന്നെയാണ് സത്യം പറഞ്ഞ ഒരു മോട്ടിവേഷൻ. പിന്നെ മാമിന്റെ motivation classes, the whole journey it was amazing.
Yes Anu, അനുവിന് സ്പീക്കിംഗിന്റെ സ്കോർ എത്രയാണ് അനു?
410 ma'am.
410 ആണ് അല്ലെ? യെസ്, 410 എന്നൊരു സ്കോർ അല്ലെ? എബവ് 400 സ്കോർ മേടിച്ച് OET clear ആയിട്ട് ഒരു വിന്നർ ആയിട്ട് വന്ന് ഇന്ന് വിന്നേഴ്സ് മീറ്റ് പറയുക, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ 15 വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയൊരു അല്ലെ ഒരു ലാംഗ്വേജ് എക്സാം എഴുതുന്നത്, എവിടെ കയറണം എന്ന് കൺഫ്യൂഷൻ ആയിരുന്നു അല്ലെ? ഒരുപാട് ഡൗട്ടുകളുടെ ഇടയിൽ നിന്നും റൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് നീതൂസിലെത്തി ഇന്നൊരു വിന്നർ ആയിട്ട് വന്നേക്കുവാണ്. യെസ്, ഒരുപാട് സന്തോഷം അനു. അനുവിനെ പോലെ മടിച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളെ വെളിയിലുണ്ട്. അവർക്കുള്ള ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് അനു ഈ പറഞ്ഞ വാക്ക് അല്ലെ? അപ്പം ഒരു 15 വർഷമോ 20 വർഷമോ 10 വർഷമോ ഒന്നും ഒരു വിഷയമല്ല. പഠിക്കണമെന്ന് തീരുമാനിച്ച് നീതൂസിൽ ഒരു കുട്ടി വന്നാൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അതിലൊരു ഡൗട്ടില്ല. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് അനു ഇപ്പൊ പറഞ്ഞേ. ഫസ്റ്റ് ടൈം എഴുതുന്ന ഒരു എക്സാമ്പിൾ 410 സ്കോർ മേടിച്ച് ക്ലിയർ ആയി എന്നുള്ളത്. ഒരുപാട് ഒരുപാട് അഭിമാനം, ഒരുപാട് സന്തോഷം Anu. Yes Shyamala, Shyamala VS.
Madam, ഞാൻ സെക്കൻഡ് ടൈം ആണ് എഴുതുന്നത്. റീഡിംഗ് ഒക്കെ ഞാൻ ലൈവ് ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിന്റെ ഓരോ രീതി മാഡംസ് പറഞ്ഞു തരുന്നത് വളരെ വ്യക്തമായിട്ടാണ് സത്യം പറഞ്ഞാൽ പറഞ്ഞു തരുന്നത്. അതൊന്നും അറിയില്ലായിരുന്നു ആദ്യം പഠിച്ചപ്പോൾ, ഒന്നും അറിയില്ലായിരുന്നു.
Okay
അപ്പം ആദ്യമൊക്കെ റീഡിങ്ങിന്റെ സ്കോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവായിരുന്നു.
okay
പിന്നെ പിന്നെ കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ സ്പീക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര ടെൻഷൻ ആയിരുന്നു ആദ്യമൊക്കെ.
okay
madam ഭയങ്കര സപ്പോർട്ടീവാണ്. അതുപോലെ തന്നെ കോർഡിനേറ്റേഴ്സിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അവർ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അവരെ ഡൗട്ട് ചോദിച്ചിട്ട് തന്നെ. അവർ യാതൊരു മടിയില്ലാതെ മാഡംസിനോട് ചോദിച്ച് അതെല്ലാം ക്ലിയർ ചെയ്ത് തന്ന I am very happy.
okay. അതെ, ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്ത് അതെ വളരെ ഒരു ഷോർട്ട് പീരീഡിൽ Neethu's ഫാമിലിയിൽ വന്ന ഒരു വിന്നറായിട്ട് എത്ര അഭിമാനത്തോടു കൂടെയാണ് ഈ ഒരു ഫാമിലിയെ പറ്റി പറയുന്നത്. ഒരുപാട് സന്തോഷം അല്ലെ? വളരെ കുറച്ച് നാളുകൊണ്ട് മൈൻഡിൽ അത്രമാത്രം ഈ ഒരു ഫാമിലി ആയിട്ട് അറ്റാച്ച്ഡ് ആണ്. ഇന്നൊരു വിന്നർ ആയിട്ട് വന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം Shyamala. So we will move on with Anju, Anju Sivarajan Nair. Yes Anju.
മാം, ഒത്തിരി ഹാപ്പിയാണ്. നീതൂസിന്ന് എല്ലാവരും പറഞ്ഞു, അഞ്ച് ക്രൈറ്റീരിയ അനുസരിച്ചാണോ പറഞ്ഞിരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ അനിൽ സാർ എന്നോട് പറഞ്ഞു, ക്രൈറ്റീരിയ അനുസരിച്ചാണോ അഞ്ജു പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ആ സാർ, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി Anju കിട്ടും.
Yes yes, അതൊരു വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണ് അല്ലെ? നമ്മൾക്ക് നമ്മളൊരു ഇവാലുവേഷൻ ക്രൈറ്റീരിയ ബേസ് ചെയ്താണ് പെർഫോം ചെയ്തിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. യെസ് അഞ്ജു.
ഞാൻ വളരെ ഹാപ്പിയാണ് മാം, വളരെ thanks ഉണ്ട്. ഞാൻ ഫോർത്ത് അറ്റംപ്റ്റ് ആയിരുന്നു. ഞാൻ ഇതിനു മുമ്പേ ഒന്ന് രണ്ട് അക്കാഡമിക്സിൽ പഠിച്ചിട്ടുണ്ട്.
ഫോർത്ത് അറ്റംപ്റ്റ് ആണ്. Yes,
ഞാൻ വർക്കിംഗ് ആണ് സൗദിയിൽ. അപ്പൊ ഞാൻ ലീവിന് നാട്ടിലാണ്.
okay
നാളെ ഞാൻ തിരിച്ചു പോവാണ് മാം.
okay
ഞാൻ വളരെ ഹാപ്പിയോടെയാണ് പോകുന്നത്. പിന്നെ അവിടെ നിന്ന് പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നു.
okay
പറയാൻ വാക്കുകളില്ല മാം. കാരണം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ആ ട്രെയിനിങ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്.
okay
ഓരോരോ ക്ലാസ്സുകളാണെങ്കിലും നമ്മുടെ ഡ്യൂട്ടിക്ക് അനുസരിച്ച് ഇൻഡിവിജ്വൽ ട്യൂട്ടേഴ്സ് നമുക്ക് എടുത്തു തരും. അവരൊക്കെ വളരെ സപ്പോർട്ടീവ് ആണ്. എസ്പെഷ്യലി സനി സാറിന്റെ മോട്ടിവേഷൻ ക്ലാസ്, വിനോദ് സാറിന്റെ ക്ലാസ്, എല്ലാവരോടും വളരെ, ഓരോ ട്യൂട്ടേഴ്സിനോടും എനിക്ക് വളരെ നന്ദിയുണ്ട്.
yes,
മാം ഞങ്ങൾക്ക് വേണ്ടി അവതരിച്ചൊരു മാലാഖ തന്നെയാണ്.
വേറെ സന്തോഷം,
വളരെ സന്തോഷമുണ്ട് മാം. എനിക്ക് വാക്കുകളില്ല പറയാൻ. വളരെയധികം സന്തോഷം.
ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം അഞ്ജു, ഒരുപാട് ഒരുപാട് സന്തോഷം. സോ അഞ്ജു പറഞ്ഞു അല്ലെ, അഞ്ജു ഇപ്പം വെക്കേഷന് വന്നാണ്, ഒരു വിന്നർ ആയിട്ടാണ് ഒരു വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് അല്ലെ? യെസ്, ഒരുപാട് എക്സൈറ്റഡ് ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. അഞ്ജുവിനെ വെയിറ്റ്.
ഏറ്റവും ടഫ് ലിസണിങ് ആയിരുന്നു മാം. ലിസണിങ് എനിക്ക് ഒരിക്കലും അത് 350 ആക്കും. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അതെങ്ങനെ നമ്മൾ പാർട്ട് ബി, ഞാൻ സിംപ്ലി പാർട്ട് ബി ഒക്കെ കറക്കി കുത്തിയായിരുന്നു ഇത്രയും തവണ എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ കറക്റ്റായിട്ട് അത് നമ്മൾ ഫോളോ ചെയ്തു.
മനസ്സിലായി,
അപ്പൊ അത് 350 ആയി. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ 3 എനിക്ക് ഏറ്റവും ടഫസ്റ്റ് മൊഡ്യൂൾ ലിസണിങ് ആയിരുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്.
ലിസ്ണിംഗ് ആയിരുന്നു. ഓക്കെ,
എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നീതൂസിൽ വന്നാൽ നമുക്ക് OET എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിച്ച് നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ഡ്രീംസ് കൺട്രീസിലോട്ട് പോകാൻ പറ്റും. ഞാൻ ഉറപ്പായിട്ടും എന്റെ ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ്, ഇപ്പൊ തന്നെ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു.
യെസ്, ഒരുപാട് സന്തോഷം Anju അല്ലെ?
Thank you.
ഇവിടെ വന്ന് പഠിച്ചിറങ്ങിയ എക്സ്പീരിയൻസിൽ ഇത്ര അധികം ഉറപ്പ് കൊടുക്കുവാണ് ഇനിയുള്ള വരുന്ന ആളുകളോട് അല്ലെ, നിങ്ങൾ ചേർന്നോ, നിങ്ങൾക്ക് കിട്ടും. ഓ, എന്തൊരു കോൺഫിഡൻസ് ആണ്. എത്രയും പെട്ടെന്ന് നടക്കട്ടെ. എല്ലാ സപ്പോർട്ടും ഗൈഡൻസും ഈ ഒരു ഫാമിലിയിൽ നിന്നുണ്ടാവും. We will move on with Anju Abraham. Yes Anju.
എന്റെ ദൈവത്തിന് ഒത്തിരി thanks ഉണ്ട്. ഞാൻ വിചാരിച്ചതല്ല എനിക്ക് OET കിട്ടുമെന്ന്. എസ്പെഷ്യലി എനിക്ക് റീഡിങ് ഭയങ്കര ടഫായിരുന്നു. ഞാൻ ആലോചിച്ചിട്ടുണ്ട് ദൈവമേ, എങ്ങനെ ഈ റീഡിങ് ചെയ്യുമെന്ന്. പക്ഷെ വിനോദ് സാറിന്റെ ക്ലാസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Okay,
especially live classes A part, അത് ഞാൻ എന്ന് ചെയ്യുമായിരുന്നു എ പാർട്ട് ക്ലാസ്സസ്, അത് ഒത്തിരി ഹെൽപ്ഫുള്ളായി. അങ്ങനെ എ പാർട്ട് മാർക്കൊക്കെ പതുക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ എ പാർട്ട് എളുപ്പമായി തുടങ്ങി. പക്ഷെ എക്സാമിന് എ പാർട്ട് ഭയങ്കര പാടായിരുന്നു ഞങ്ങളെ.
പക്ഷെ എന്തോ സാധിച്ചു, എനിക്ക് കിട്ടി.
Okay. Yes.
ഒത്തിരി thanks ഉണ്ട്. പിന്നെ എല്ലാ ട്യൂട്ടേഴ്സിനും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. റൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും മാമിന്റെ ക്ലാസ്സസ് മാം പറയും വിചാരിക്കും, "ഓ, ഇത്ര സിമ്പിൾ ആയിട്ടാണ് മാം ഒരു ലെറ്റർ പറഞ്ഞു തരുന്നത്, എത്ര സിമ്പിൾ ആണെന്ന് വിചാരിക്കും.
Okay.
നമ്മളത് വായിക്കുമ്പോൾ നമുക്കത് അത്രയും കിട്ടത്തില്ല. എല്ലാ സണ്ണി സാറിന്റെ എല്ലാ ക്ലാസ് കഴിഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യും. അവരെല്ലാ ക്ലാസ് കഴിഞ്ഞിട്ട് ഓരോ മോട്ടിവേഷൻ ഉണ്ട്. അതൊക്കെ എന്തായാലും ഒരു നല്ല ഡിസിഷൻ ആയിരുന്നു Neethus Academy ചേർന്ന്. അതുകൊണ്ട് പോയിട്ട്.
കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ കറക്റ്റ് ടൈമിൽ എടുത്ത് നീതൂസിലെത്തി ഇന്നൊരു വിന്നർ ആയിട്ട് വന്ന് ബാക്കിയുള്ള ഇൻസ്പയർ ചെയ്യുവാണ് അല്ലെ? Will move on with Stini. Stini Maria Stephen. Yes, Stini.
Hi ma'am, second time ആണ് ഇപ്പൊ വിന്നേഴ്സ് മീറ്റിൽ വരുന്നത്.
Yeah, okay, fine.
First time ഞാൻ വന്നപ്പോ എനിക്ക് അയർലൻഡ് സ്കോർ ആയിരുന്നു.
Okay, yes.
ഇപ്രാവശ്യം എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. ഇപ്രാവശ്യം എനിക്ക് റൈറ്റിങ്ങിന് 400 ഉണ്ട്.
Yes, 400 ആണ് റൈറ്റിങ്ങിന്. Very good, very good. Yes.
പിന്നെ റീഡിംഗ് ആയിരുന്നു എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയത്, അതെനിക്ക് 360 ഉണ്ട്.
ഇപ്രാവശ്യം 360 ഉണ്ട്. യെസ്.
പിന്നെ സ്പീക്കിങ്ങും ലിസണിങ്ങും 370. Thank you so much.
എന്താ Stini, എന്താണ് തോന്നുന്നത്? റൈറ്റിങ്ങിന് 400 മേടിച്ച ഒരാളാണ് അല്ലെ? ഇത് എല്ലാരും ഈഗർലി നോക്കുക, എന്നാലും എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക എന്നൊക്കെ ഓർത്തല്ലേ? യെസ്, ഒത്തിരി പേര് വെളിയിലെ സ്റ്റിനി ആഹാ 400 കിട്ടിയൊരു കുട്ടിയാണ് എന്ന് എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാനായിട്ട് ഈഗർലി വെയിറ്റ് ചെയ്യുവാണ് അറിയാൻ. എങ്ങനെയാണ് 400 എന്ന് പറയുന്ന ഒരു സ്കോറിലോട്ട് എത്തിയ സ്റ്റിനി? ഒത്തിരി സന്തോഷമുണ്ട് സ്റ്റിനി. സ്റ്റിനിയുടെ വാക്കുകൾ അത് വളരെ ക്ലിയർ ആണ്. യെസ്, എങ്ങനെയാണ് 400 എന്ന് പറയുന്ന ഒരു സ്കോറിലോട്ട് എത്തിയത്?
സത്യം പറഞ്ഞ മാമിന്റെ ആ ഒരു വേ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത്. മാം പറഞ്ഞു തരുന്ന ആ കറക്റ്റ് നമ്മുടെ 6 ക്വസ്റ്റ്യൻസ് ഫോളോ ചെയ്ത് ആ ഒരു മെത്തേഡ് തന്നെ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടുമില്ല, എക്സ്ട്രാ ഒരു വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ,
എനിക്ക് തന്നെ എന്റെ സ്കോർ കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു 400 എനിക്ക് കിട്ടുമെന്ന്.
ഒത്തിരി സന്തോഷം. 400 എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുടെ ഡ്രീം സ്കോർ ആണ് അല്ലെ? അതെ, നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ഒരു മൊഡ്യൂളിനെങ്കിലും 400 മേടിക്കണം എന്ന് ആദ്യം തൊട്ട് പറയാറുണ്ട്.
അതെ മാം.
ക്രൈറ്റീരിയ പ്ലസ് എങ്ങനെയാണ് ഒരു ലെറ്റർ എഴുതേണ്ടത് എന്നത് ക്ലിയർ കട്ട് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ it is possible അല്ലെ? അതെ, അപ്പം റൈറ്റിംഗ് എന്ന് പറയുന്ന മൊഡ്യൂളിനെ ഒരു കാരണവശാലും പേടിക്കണ്ട എന്നതിന്റെ ഒരു അല്ലെ ഒരു എക്സാമ്പിൾ ആണ്.
അതെ മാം. റൈറ്റിങ്ങിനെ പറ്റി പേടിയില്ലായിരുന്നു സത്യം പറയാലോ.
യെസ്,
അതെ, അതുപോലെ പക്കായിട്ട് മാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്റെ ട്യൂട്ടർ അശ്വതി മാം ആണെങ്കിലും നന്നായിട്ട് എനിക്ക് പറഞ്ഞു തന്നു.
ഓക്കെ, പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
Very thankful to you.
okay Okay, ഒരുപാട് സന്തോഷം. Yes yes dear. So we will move on with Lithiya. Lithiya Lal.
Nice ma'am. Good evening ma'am. സന്തോഷമുണ്ട് എക്സാം കിട്ടി. ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് സ്പീക്കിംഗ് ആയിരുന്നു എനിക്ക് ഭയങ്കര ടഫ്.
Okay,
എനിക്ക് ആൾക്കാരെ ഫ്രണ്ട് ഒരാളിരിക്കുമ്പോൾ സംസാരിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഗ്രാമർ കാര്യങ്ങളൊക്കെ എനിക്ക് ട്യൂട്ടേഴ്സിന്റെ അടുത്ത് പറയുമ്പോൾ ആക്ച്വലി അവര് ഫോൺ ഇന്റർവ്യൂ ആയ ഫോണിൽ കൂടെ സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് അവിടെ പോയി അവിടുത്തെ ഇന്റർലൊക്യൂട്ടറിന്റെ ഫ്രണ്ട് ഇരിക്കുമ്പം എനിക്ക് ഫുള്ള് ബ്ലാങ്ക് ആയി പോവുക ചെയ്യുക. അതായിരുന്നു എന്റെ പ്രശ്നം. ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയ മാം എനിക്ക് ഭയങ്കര നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
Okay.
ഹിമ എന്ന് പറഞ്ഞിട്ടൊരു മാമ ഭയങ്കര സപ്പോർട്ട് ചെയ്തു.
Okay, Hima ma'am. Yes.
ആദ്യം കുറെ എന്നെ സപ്പോർട്ട് ചെയ്ത് നന്നായി പറയുന്നുണ്ട്, ഒന്നും ചിന്തിക്കണ്ട, വേറെ ടെൻഷനൊന്നും അടിക്കണ്ട, ജസ്റ്റ് പറഞ്ഞ മുന്നിലിരിക്കുന്ന ആൾക്കാർക്ക് മെഡിക്കൽ നോളജ് ഇല്ല, സോ എന്തറിയാ അങ്ങനെ പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റി.
Okay.
എനിക്ക് ഒരിക്കലും വിചാരിച്ചല്ല, സ്പീക്കിങ്ങിന് എനിക്ക് 380 കിട്ടി.
380 ആണ് സ്പീക്കിങ്ങിന്. Very good. Yes, tough ആയിട്ടുള്ള ഒരു മൊഡ്യൂള് ജസ്റ്റ് ബി മേടിച്ചു എന്നല്ല, 380 ആണ് സ്കോർ.
എനിക്ക് ഭയങ്കര ടഫാണ്.
ഒരുപാട് സന്തോഷം. യെസ് ലിതിയ. നിമ്യ. യെസ് നിമ്യ, എന്ത് തോന്നുന്നു? എക്സൈറ്റഡ് ആണോ? ഇങ്ങനെ ഒരു വിന്നർ ആയിട്ട് വന്നിരിക്കുമ്പോ എന്താ പറയാനുള്ളത്? യെസ്.
മാം, സത്യമായിട്ടും എനിക്ക് ഒത്തിരി എല്ലാവരോടും ഒത്തിരി thanks പറയാനുണ്ട്. എനിക്ക് ട്യൂട്ടേഴ്സിന്റെ അടുത്ത് thanks പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലിസ്റ്റ് തന്നെ ഉണ്ട്. ആദ്യം ഞാൻ ഓൾറെഡി ഒരു അക്കാഡമി പഠിച്ചതായിരുന്നു. ഞാൻ ആകെ എനിക്ക് ക്ലാസ്സിന് കോഴ്സ് ഇത് കിട്ടിയത് റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും മാത്രമാണ് എനിക്ക് കോച്ചിങ് കിട്ടിയിട്ടുള്ളത്.
Okay.
ഞാൻ ആദ്യം എക്സാം എഴുതി, എനിക്ക് ആകെ സ്പീക്കിംഗ് മാത്രം ആദ്യത്തെ ഇതിൽ കിട്ടി.
Yes.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് എന്നിട്ട് പിന്നെ എഴുതാൻ നേരത്ത് എനിക്ക് റൈറ്റിങ്ങും കിട്ടി, റൈറ്റിംഗ് സ്പീക്കിംഗ് കിട്ടി. പക്ഷെ റീഡിങ് ലിസണിങ് എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. ഞാൻ Try ചെയ്യുന്ന ഒരു എല്ലാവരും ഞാൻ ചോദിക്കും, എനിക്ക് പഠിക്കാൻ കിട്ടുന്ന ട്യൂട്ടേഴ്സിനോട് ഞാൻ ചോദിക്കും, മാം എങ്ങനെയാണ് റീഡിങ്ങും ലിസണിങ്ങും എങ്ങനെയാണ്?
Yes.
അപ്പൊ അവരെന്നോട് പറയും, ചെയ്ത് ചെയ്ത് ശരിയാവും, എപ്പോഴും എപ്പോഴും ചെയ്താൽ മതി, ചെയ്ത് ശരിയാവും.
Okay.
പക്ഷെ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അതിലൊക്കെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളൊരു വേ എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. സത്യമാണ്, ഞാൻ അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തു.
തീർച്ചയായിട്ടും.
എന്നിട്ട് എനിക്ക് കിട്ടാതായപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയി. ഞാൻ ഒരു 1 ഇയർ ഞാൻ എന്നിട്ടൊന്നും പഠിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ UK-യിലെത്തി.
Okay.
ഹസ്ബൻഡ് ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യാണ്.
Okay.
ഞാൻ UK-യിലേക്ക് പോന്നു.
Okay.
ഞാൻ എന്നിട്ട് ഇവിടെ എത്തി.
Yes.
ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ HC ആയിട്ട് വർക്ക് ചെയ്യാം, എങ്കിൽ എനിക്ക് OET പറഞ്ഞിട്ടില്ല, എങ്കിൽ ഞാനത് വിട്ടു എന്നുള്ള രീതിയിൽ ഞാൻ HCക്ക് അപ്ലൈ ചെയ്തു.
Okay. <laughs>
ഞാനൊരു അറൗണ്ട് ഒരു 30 ആപ്ലിക്കേഷൻ ഇത് ഇടുമ്പോഴും നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ആവുന്നില്ല. അപ്പൊ എല്ലാരും പറയും UK-യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് HC ആയിട്ട് 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാം കയറാം, ഈസി ആണെന്ന് പറയും. പക്ഷെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പൊ എന്റെ ചേച്ചി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് OET തന്നെയായിരിക്കും വിധിച്ചിരിക്കുന്നത്, നീ അത് വിട്, HC വിട്ടേക്ക്, നീ OETക്ക് നോക്ക്.
Okay. തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ നാട്ടിൽ വെച്ച് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. Neethu മാമിന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് പണ്ട്, മാം ഓർക്കുന്നു എനിക്കറിയില്ല, ആരുടെയും അക്കൗണ്ട് ഞാൻ അയച്ചിട്ടുണ്ട് മാം എനിക്ക്. അപ്പോൾ 3 മന്ത് മുന്നേ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു റൂൾ അന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് അത്രയും വെയിറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
ഞാൻ അന്നത് 2 പ്രാവശ്യം എന്നിട്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു.
ഓക്കെ.
ഞാൻ തിരിച്ച് UK-യിൽ എത്തുന്നത് ഞാൻ തീരുമാനിച്ചു, ചേച്ചി ഞാൻ എന്തായാലും Neethu ക്ലാസ്സിൽ ചേരുക. അവിടെ റീഡിങ്ങിലും ലിസണിങ്ങിനും പ്രത്യേകം ക്ലാസ് ഉണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഞാൻ ഒരു ദിവസം ഞാൻ ചിലപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക, ലേസി എന്ന് പറയാൻ പറ്റില്ല.
യെസ്.
എനിക്ക് റീഡിങ് ചെയ്യണമെങ്കിൽ എനിക്കൊരാളുടെ പുഷ് ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് നല്ലോണം ഉണ്ട്. ഇപ്പൊ ക്ലാസ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലാസ് റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യും.
തീർച്ചയായിട്ടും.
ഇല്ലാത്തതാണെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആയിട്ട് പോകും. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഒരാൾ ഇങ്ങനെ ക്ലാസ് ഉണ്ടെങ്കിൽ സൂമിൽ ചെയ്യുന്നു. അപ്പൊ ആദ്യമായി ഞാൻ നീതൂസിൽ എന്നിട്ട് ചേർന്നു. ചേർന്ന് കഴിഞ്ഞു ഫസ്റ്റ് എനിക്ക് റീഡിങ് ഭയങ്കര പേടിയായിരുന്നു. വിനോദ് സാറിന്റെ ക്ലാസ്സിൽ ഞാൻ പേടിച്ചിട്ടായിരുന്നിട്ടുള്ളത്. സാർ ഓരോരോ വാക്കിന്റെ മീനിങ് വരെ ചോദിക്കുമെന്ന് പറയുമ്പോൾ എനിക്കറിയാവുന്ന മീനിങ് ആണെങ്കിൽ പോലും ഞാൻ എഴുതി വെക്കും. ഇൻ കേസ് ആ സമയത്ത് എനിക്ക് തപ്പാൻ പറ്റില്ല, പേടിയാണ്. അപ്പോൾ എല്ലാം അങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഒന്ന് എഴുതി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും എനിക്ക് റീഡിങ്ങിന് 340 കിട്ടി, ഒരു അയർലൻഡ് സ്കോർ കിട്ടി.
മനസ്സിലായി.
അപ്പൊ എല്ലാവരും പറഞ്ഞു വിന്നേഴ്സ് മീറ്റിംഗിൽ വാ നമുക്ക് ഇത് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഇല്ല, ഞാൻ ഡിനൈ ചെയ്തു സാർ, ഞാൻ വരില്ല, എനിക്ക് UK score ആണ് വേണ്ടത്, എനിക്ക് UKയുടെ Score കിട്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ ഇതാവത്തുള്ളൂ.
Yes.
അപ്പൊ എന്നിട്ട് ഞാൻ വീണ്ടും, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ വീണ്ടും ക്രാഷ് കോഴ്സിന് ചേർന്നു.
Okay.
അവിടെ വീണ്ടും ഒരു മാഡം ഉണ്ട്. ഞാൻ ഫുൾ ക്ലാസ്സിന് crash, yes ma'am, Shamna ma'am, full ക്ലാസ്സിനാണ് ഞാൻ ചേർന്നത്.
Okay. Shabna ma'am. Shabna.
കാരണം ഒരു ഫസ്റ്റത്തെ റീഡിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും ഡെയിലി ഓരോ മോഡ്യൂൾ ചെയ്ത് പോവുകയാണെങ്കിൽ അതൊരു വളരെ ഹെൽപ്ഫുൾ ആണ്. അതിനു വേണ്ടി എനിക്ക് പ്രത്യേകം സമയം ഇനി സെപ്പറേറ്റ് കണ്ടെത്തണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതിനു വേണ്ടി ചേർന്നു.
Okay.
സത്യം പറഞ്ഞാൽ മാം ഒത്തിരി ഹെൽപ്പ് ചെയ്തു. 3 month course already attend ചെയ്തപ്പോൾ അതിലെ വന്ദന മാം, വിനോദ് സർ, ഇവരൊക്കെ റീഡിങ്ങിന് ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, അതിലൊക്കെ ക്വസ്റ്റ്യനിൽ വളരെ ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള ഇങ്ങനെ നമ്മളെ കുറുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഇതുണ്ട്. സി പാർട്ടൊക്കെ ഞാൻ പണ്ട് ചെയ്തിരുന്നത് കറക്കി കുത്തുവാണ്, എല്ലാം മാച്ച് ചെയ്യുന്നത് ഏതാണ്, നമ്മളങ്ങനെ എഴുതി എഴുതി പോയായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാഷ് കോഴ്സ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സി പാർട്ട് വളരെ ഈസി ആയിട്ട് തോന്നി തുടങ്ങി.
Oh.
സി പാർട്ടാണ് പിന്നെ എനിക്ക് ഈസി, എ പാർട്ട് എനിക്ക് ടഫ് ആവുന്നു. പക്ഷെ എക്സാം എഴുതി ഇപ്പൊ 2 പ്രാവശ്യം ഞാൻ പിന്നെ എഴുതിയപ്പോഴും എനിക്ക് എ പാർട്ട് ഭയങ്കര ടഫായിരുന്നു. ബി Part എനിക്ക് വളരെ ഈസി ആയി തോന്നി.
Okay.
അങ്ങനെ വളരെയധികം ഇതുണ്ടായിരുന്നു മാം. റീഡിംഗ് ആയിരുന്നു വളരെയധികം ടഫായിട്ടുള്ള മോഡ്യൂള്. ഞാൻ അത് ക്രാക്ക് ചെയ്തു.
Yes.
ഇപ്പൊ എനിക്ക് ഓൾ ബി കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെയധികം വളരെയധികം ഞാൻ സന്തോഷത്തിലാണ്. എനിക്ക് ഡൗട്ടായിരുന്നു. ഞാൻ 3-4 തവണ എന്റെ റിസൾട്ട് എടുത്ത് നോക്കി. ഞാൻ എല്ലാവരും കാണിച്ചു കൊടുത്തു, ഇത് തന്നെയാണോ റീഡിങ് തന്നെയാണോ എന്ന് അറിയാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട്.
ഇത് തന്നെയാണോ, ഇത് തന്നെയാണോ എന്നല്ലേ?
സത്യം മാം, ഞാൻ വളരെ വളരെ എക്സൈറ്റഡ് ആണ്. എനിക്ക് എല്ലാവരോടും മാമിനോട് നന്ദി പറയാനുണ്ട്. സണ്ണി സാറിനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാർ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് കിട്ടുന്നില്ലല്ലോ, എനിക്ക് ക്ലാസ്സിന്റെ ടൈമിൽ എല്ലാവരും പറയും 30 വരെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷെ എനിക്ക് 30 വരെ കിട്ടാറില്ല. എനിക്ക് എപ്പോഴും ഒരു 28 29 വരെ വന്നാലും ചില ഈസി മോഡ്യൂളിലൊക്കെ 32 34 ഒക്കെ കിട്ടുന്നു, ബാക്കി ഒന്നിനും കിട്ടില്ല. അപ്പൊ സാറ് പറയും ടഫ് മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് തരുന്നത്, വിഷമിക്കണ്ട, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവും, ഓക്കെ ആവും അങ്ങനെ പറയും. ഗ്രാമറൊക്കെ സാറിന്റെ ക്ലാസ്സിൽ ഞാൻ ഒത്തിരി ഇങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്യേണ്ടതെന്ന് അറിഞ്ഞത് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ സാറിന്റെ ക്ലാസ്സിൽ ഇത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ഓരോരോ സെന്റൻസ് മേക്കിംഗ് ഒക്കെ ചെയ്യാം എന്നൊക്കെ പഠിക്കുന്നത് ഞാൻ അങ്ങനെ സത്യം പറഞ്ഞു എനിക്ക് ഒത്തിരി thanks ഉണ്ട് മാം. Neethus Academy ഞാൻ സത്യം പറഞ്ഞു ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നു. സത്യം മാം, മാമിന്റെ മോട്ടിവേഷൻ, യെസ് മാം, പ്രത്യേകിച്ച് പറയാനുള്ള സണ്ണി സാറിന്റെ ക്ലാസ് കഴിഞ്ഞ ഇടയ്ക്ക് ഓരോരോ നമുക്ക് ഓരോ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഓരോരുത്തരുടെ കഥകൾ പറഞ്ഞു തരും.
ഒരുപാട് സന്തോഷം.
ഞാൻ ഈ കഥ കേട്ടിട്ടിരുന്ന് ഞാൻ ഓ ഇങ്ങനെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും.
യെസ്,
എനിക്ക് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല എന്താ പറയാ നല്ല ഇൻസ്പിറേഷൻ ആയിരുന്നു. എല്ലാം നല്ലവണ്ണം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മാം. ഒത്തിരി എനിക്ക് വളരെയധികം thanks ഉണ്ട് എല്ലാവരോടും.
ഒരുപാട് സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. യെസ്, അപ്പോ അല്ലെ ഒത്തിരി പ്രാവശ്യം എഴുതി എന്ന് പറഞ്ഞു, ഒരുപാട് പ്രാവശ്യം അല്ലെ നമ്മുടെ ലൈഫിൽ നമ്മളൊരു ഡിസിഷൻ എടുത്തു, അത് വേണോ വേണ്ടയോ അല്ലെ, ഫേവറബിൾ അല്ലാത്ത ഒരു റിജക്ഷൻസ് വന്നപ്പം അത് നമ്മളെ ലീഡ് ചെയ്തത് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ടിലോട്ടാ അല്ലെ.
Yes ma'am.
yes, അത് നമ്മൾ ലൈഫിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം അല്ലെ.
Yes ma'am.
പലപ്പോഴും ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിൽ നമ്മൾ തട്ടി വീണാലും വലിയ ലക്ഷ്യത്തിലോട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ. തീർച്ചയായിട്ടും അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
Yes ma'am.
ഇപ്പം നിമ്യ പറഞ്ഞത് അത് എക്സാക്ട്ലി അതൊരു വളരെ കറക്റ്റ് ആണ് എന്നൊന്നും കൂടെ പ്രൂവ് ആവുക അല്ലെ. അങ്ങനെ ഒരു അവിടെ എത്തി വിളിച്ചു, വെയിറ്റ് ചെയ്യേണ്ടത് കൊണ്ട് ചേർന്നില്ല, പിന്നെ പോയി പഠിച്ചു കിട്ടിയില്ല, അവസാനം you reach here അല്ലെ.
Yes ma'am.
യെസ്, ഈ ഒരു ഫാമിലിയിലെത്തി, ആ ഒരു ഗോളിലെത്തി, ക്രാക്ക് ചെയ്തു, ഇന്നൊരു വിന്നർ ആയിട്ടിരിക്കുക.
Yes ma'am.
ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം.
Yes ma'am.
Yes yes, Deepthi Prabhakaran. Yes Deepthi,
Good evening ma'am. നല്ല സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ ആയിരുന്നു സ്പീക്കിങ്ങിൽ 390, റീഡിങ് 370, പിന്നെ റൈറ്റിംഗ് 350.
first attempt ആണ്. യെസ്, 390 അല്ലേ? യെസ്,
ഞാൻ ഇപ്പൊ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി പേര് ട്രൈ ചെയ്യുന്നുണ്ട് മാം.
സൗകര്യം
അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ആ സ്കോർ കിട്ടാതെ വിഷമിക്കുന്നത് നമ്മൾ മുന്നിൽ കാണുന്നതാണ്. അപ്പൊ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
കണ്ടോണ്ടിരിക്കുവാണ്. Yes,
അപ്പൊ അത് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര അനുഗ്രഹമായിരുന്നു.
okay,
പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ കോഴ്സ് സെലക്ട് ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്തപ്പോ തന്നെ ഞാൻ Neethus അക്കാഡമിയാണ് എൻ്റെ ചേച്ചി ഇവിടെ പഠിച്ചത്.
yes, okay,
ചേച്ചി ദീപ എന്ന് പറയും. അപ്പോ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് നീതൂസിൽ ചേർന്നാ മതി, വേറെ എന്തിനും ചേർന്ന് ടൈം വെറുതെ കളയണ്ടെന്ന് പറഞ്ഞു.
Deepa, okay,
അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഞാൻ കോഴ്സ് 3 മന്ത്സിന്റെ ഇവിടെ ചേർന്നു. എക്സാം ഡേറ്റ് എടുത്ത് അങ്ങനെ എഴുതിയപ്പോ അങ്ങനെ പാസ്സായി.
okay, yes, first attempt ആണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ OET എഴുതി പാസ്സായി, ഇന്നൊരു വിന്നർ ആയിട്ട് വന്ന് ഇരിക്കുവാണ് അല്ലെ. ഒത്തിരി സന്തോഷം ദീപ്തി. ദീപ്തിനെ പോലെ അല്ലെങ്കിൽ ദീപ്തിക്ക് ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പൊ നോക്കി കാണുന്നുണ്ടാവും അല്ലെ. ഒത്തിരി അഭിമാനത്തോടു കൂടെ ആയിരിക്കും ദീപ്തിനെ നോക്കണ, അന്നേരം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയല്ലോ അല്ലെ.
അത് ഒത്തിരി പേര് അങ്ങനെ പറഞ്ഞു, നമ്മളൊക്കെ എത്ര എഴുതിയിട്ട് കിട്ടാതെ നമുക്ക് ഒരാൾ കിട്ടുമ്പോ ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
അവര് മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഞാൻ ഇപ്പൊ എല്ലാവരോടും പറയും, നീതൂസിൽ ജസ്റ്റ് ഒരു വട്ടം ചേർന്ന് ഒന്ന് നോക്ക്, ചിലപ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യുന്നോണ്ടായിരിക്കും ചിലപ്പോ അവർക്ക് കിട്ടാത്തത്.
യെസ്
അപ്പൊ അത് കറക്റ്റ് ചെയ്ത് അവര് കറക്റ്റായി പഠിപ്പിച്ചു തരും.
യെസ് യെസ്,
എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്.
മടിച്ചു നിൽക്കുന്നവര് അല്ലെ? യെസ്, ഫെയിൽ ആയിട്ട് ആകെപ്പാടെ അയ്യോ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവർക്കുള്ള ഒരു ഇൻസ്പിറേഷൻ ആണ്. തീർച്ചയായിട്ടും ഏതാവശ്യത്തിനും നീതൂസിൽ എത്താം. നീതൂസിൽ എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്. ഇതൊന്നും കിട്ടാത്തതോ അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്തതോ ആയ സ്വപ്നമൊന്നുമല്ല. ഇത്ര അധികം സ്റ്റുഡൻസ് വിന്നേഴ്സ് മീറ്റിലെത്തി യെസ് I did it എന്ന് പറയുന്നുണ്ടെങ്കിൽ it is possible അല്ലെ? യെസ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു ഇൻസ്പിറേഷൻ ആണ്. ഒരുപാട് സന്തോഷം Deepthi. So we will move on with Anju, Anju Sivarajan Nair. Yes Anju.
ഞാൻ നീതൂസിൽ ക്രാഷ് കോഴ്സ് ആയിരുന്നു 1 മന്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പം. അതെന്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. എനിക്കത് ലിസണിങ് 390-ലേക്ക് എത്താൻ പറ്റി. ഒരുപാട് support ചെയ്തിട്ടുണ്ട് എല്ലാവരും.
Okay
പിന്നെ റൈറ്റിങ്ങിന് ഇൻഡിവിജ്വൽ ട്യൂട്ടറായിട്ട് എനിക്ക് കിട്ടിയത് നയന മാമിനെ ആയിരുന്നു. മാം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
okay
കാരണം എക്സാമിന്റെ തലേദിവസം രാത്രി വരെ മാം എന്നെ വിളിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് റൈറ്റിംഗ് ഭയങ്കര ടെൻഷനായിരുന്നു.
okay okay
റൈറ്റിങ്ങിന് എനിക്ക് 360-ലേക്ക് എത്താൻ സഹായിച്ചു. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും.
360 അല്ലെ? നമ്മൾ ഒരു വട്ടം രണ്ട് വട്ടം എഴുതി അല്ലെ, ഇനി ഇല്ല, പറ്റില്ല, കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് അവസാനിപ്പിക്കുന്ന OET എന്ന് പറയുന്ന ഒരു ഡ്രീം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പേടിച്ചിട്ടാണ്, ഇനിയിപ്പൊ കിട്ടുമോ, ഇനി പൈസ പോവോന്നൊക്കെ വിചാരിച്ചിട്ടാണ് അല്ലെ? എന്നാ അങ്ങനെയുള്ള അല്ലെ, ഒരു പ്രാവശ്യം എഴുതി ഒന്നും കൂടെ എഴുതണം കണ്ടോ, അങ്ങനെ ആ എഴുതണം എന്ന ഡിസിഷനിൽ നിന്നാണ് ഇന്നൊരു വിന്നർ ആവാൻ സാധിച്ചത് അല്ലെ? പലപ്പോഴും നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ എന്താ പറയണ്ടേ, അവിടെ കൊണ്ട് നമ്മൾ അങ്ങ് നിർത്തുവാണ് അല്ലെ? അല്ലെങ്കിൽ മതി ഇനി വയ്യ, ആ ഒരു സ്റ്റേജിലെത്തി നിർത്തുമ്പോൾ നമ്മുടെ ലൈഫിലോട്ട് വരാനുള്ള എത്രയോ വലിയ അച്ചീവ്മെന്റുകളാണ് അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പായി പോവുക. പൊരുതുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? നമ്മൾ കിട്ടുന്നത് വരെ, നേടുന്നത് വരെ, എനിക്കിത് കിട്ടിയേ പറ്റത്തുള്ളൂ, ഇനി ഞാൻ ഇത് കിട്ടാതെ ഞാൻ ഇതിൽ നിന്ന് ഒരു കാരണവശാലും നിർത്തത്തില്ല, എനിക്ക് OET കിട്ടിയേ പറ്റത്തുള്ളൂ, I don't have any other option അല്ലെ? ആ ഒരു പോയിന്റിലാണ് നമ്മളൊക്കെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് മാറുന്നത്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾസ് ആയിരുന്നു ഇപ്പം നിങ്ങൾ എന്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കണം, വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് അല്ലെ? ഒരു ക്ലാസ്സിലിരുന്ന ടെൻഷനോ അല്ലെങ്കിൽ ആ ഒരു വൈബൊന്നും അല്ല അല്ലെ? ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇനി ബാക്കിയുള്ള പ്രോസസ്സിങ് കഴിയണം, പോണം. Yes Asha, Ashaji,
മാം, ഇത് എന്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ഫസ്റ്റിൽ ഞാൻ റീഡിംഗ് ആയിരുന്നു എനിക്ക് പോയത്, 330 ഉള്ളായിരുന്നു.
സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ഓക്കെ
പക്ഷേ ഞാൻ അവിടെ വന്ന് പഠിച്ചതിന് ശേഷം ഞാൻ റീഡിംഗ് എനിക്ക് ഫസ്റ്റ് ടൈം സെക്കൻഡ് സിയിൽ ഒരു പാട്ട് എത്തിയപ്പം കഴിഞ്ഞ എക്സാമിന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇത്തവണ എനിക്കാണെങ്കിൽ ഒരു 10 മിനിറ്റ്സിന് അടുത്തോളം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി.
ഓക്കെ.
എനിക്ക് 380 സ്കോറും കിട്ടി.
അപ്പൊ റീഡിംഗ് ആയിരുന്നു ടഫ് ആയിട്ടുള്ള മൊഡ്യൂള്?
ആ, റീഡിംഗ് ആയിരുന്നു.
റീഡിംഗ് ആയിരുന്നു.
ഇവിടുത്തെ ആണെങ്കിൽ ഓൺലൈനിൽ തന്നെ നമ്മൾ ലൈവായിട്ട് ഇരുന്ന് ചെയ്യുമ്പം പെട്ടെന്ന് ടൈം കുറച്ച് തന്നുകൊണ്ട് അവിടെ ചെന്നപ്പം അത് ഈസി ആയിട്ട് മാറി.
Okay okay fine. What about the materials part പറയാം.
ഇവിടെ ഭയങ്കര ടഫായിരുന്നു, പക്ഷെ എക്സാം ഹാളിൽ ചെന്നപ്പോ അതുകൊണ്ട് അത് ഈസി ആയിട്ട് തോന്നി.
ഒരുപാട് സന്തോഷം. യെസ് ആശ, ഒരുപാട് പേര് പറയുന്ന ഒരു ഫീഡ്ബാക്ക് ആണ് നീതൂസിലെ മെറ്റീരിയൽ ഭയങ്കര ടഫാണ് അല്ലെ? പക്ഷെ അത് ടഫാണ് എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതിനപ്പുറം അതിനകത്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങളെ മോൾഡ് ചെയ്യുന്നതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഇപ്പൊ ആശ പറഞ്ഞത്.
നല്ല എക്സ്പ്ലനേഷൻ ആയിരുന്നു മാഡത്തിന്റെ റീഡിംഗ് ക്ലാസ്സിലും എല്ലാ ക്ലാസ്സുകളും വളരെ നന്നായിരുന്നു.
Thank you, thank you so much. അപ്പോ റീഡിങ്ങിന് 380 ആണ് അല്ലെ? ഓക്കെ, ഒരുപാട് സന്തോഷം ആശ. സോ ഒരു 1 മന്തിലോട്ട് അല്ലെ, 1 മന്തിലോട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത ഇന്നൊരു വിന്നറായിട്ട് നീതൂസിനെ പറ്റി അഭിമാനത്തോടു കൂടെ പറയുന്ന ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം. സോ വീണ്ടും നമ്മൾ ഒരുപാട് സന്തോഷത്തോടു കൂടെ ഇന്നത്തെ എക്സ്ക്ലൂസീവ് വിന്നേഴ്സ് മീറ്റ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഒത്തിരി ആളുകൾ ഈ ഒരു വിന്നേഴ്സ് മീറ്റ് കണ്ട് വീണ്ടും ഇങ്ങനെ ഒരു ഡിസിഷനിലോട്ട് എത്തണം. ഓരോ പ്രാവശ്യവും വിന്നേഴ്സ് മീറ്റ് കണ്ട് അഡ്മിഷൻ എടുക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ശരിക്കും അവർ നീത്തൂസിലെത്തി പാസ്സായി എന്നതിനപ്പുറം അവരെല്ലാം നിങ്ങളോടാണ് കടപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഒരു കാരണം നിങ്ങൾ വന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞത് കൊണ്ടാണ് പല ആളുകളും സെയിം എക്സ്പീരിയൻസിലൂടെ പോകുന്ന ആളുകൾ ഇങ്ങനെ ഒരു ഡിസിഷനിലോട്ട് എത്തണേ അല്ലേ? അപ്പൊ അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല, ഒരുപാട് വലിയ കാര്യമാണ് നിങ്ങൾ ഈ ഒരു വിന്നേഴ്സ് മീറ്റിൽ വന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ലൈഫ് കൊണ്ട് വളരെ ചെറിയൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് ലൈഫ് മാറി മറിയാൻ അതൊരു കാരണമായിട്ട് മാറുവാണ്. ഒരുപാട് സന്തോഷം ഇത്രയും പേരെ ഒരുമിച്ച് കണ്ടതിലും ഇത്രയും നല്ലൊരു ജേണിയെ പറ്റി പറഞ്ഞതിലും ഒരിക്കൽ കൂടി ഈ ഒരു വൈബിൽ നിങ്ങളെ എൻ്റെ ഫ്രണ്ടിൽ കണ്ടതിലൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. So God bless you all. ഇനിയും ഒരുപാട് ആളുകൾ അടുത്ത വിന്നേഴ്സ് മീറ്റുകളിലും എത്തട്ടെ. നമ്മുടെ ഈ ഒരു ജേർണി ഇങ്ങനെ കണ്ടിന്യൂ ആയി പോട്ടെ. എല്ലാ സപ്പോർട്ടിനും Neethu's ഒപ്പമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഈ ഒരു ബോണ്ടും ഈ ഒരു ഫാമിലിയിലുള്ള ഒരു അപ്രോച്ചും ഒന്നും ഒരിക്കലും മാറുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉള്ളിടത്തോളം കാലം അല്ലെ? നമ്മളെല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയാണ്. സോ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ബോണ്ടൊന്നും ഒരിക്കലും വിട്ടു പോവത്തില്ല. സോ ഉറപ്പായിട്ടും ഈ ഒരു ഫാമിലിയുടെ മെമ്പേഴ്സ് തന്നെയാണ്. അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ഡെസ്റ്റിനേഷനിൽ എത്തി നിങ്ങളുടെ ഫാമിലി ജോയിൻ ചെയ്ത് എയർപോർട്ടിൽ അവരെ റിസീവ് ചെയ്യുന്ന റീൽസിന്റെ ലിങ്ക് കാണുന്നത് വരെ we are waiting. Okay, ഞങ്ങൾ വളരെ അലേർട്ടാണ്. സോ നിങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് സന്തോഷം. So once again God bless you. Okay, thank you, thank you so much.